പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെറിയ നിങ്ങളൊരു ഇത് കണ്ടു. അത് അവരിപ്പോ 10-70 വർഷക്കാലം പലസ്തീനുകൾ അനുഭവിക്കുന്നതിന്റെ ഒരു റിയാക്ഷൻ അല്ലേ അവിടെ ഉണ്ടായത്?
റാസ്കൽ, നിന്റെ മുഖം കണ്ടല്ലറിയ ഒരു ക്രിമിനലാണെന്ന്.
എന്താണ് പലസ്തീൻകാർ അനുഭവിക്കുന്നത്?
പലസ്തീൻ അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടോ ഇതുവരെ ഇസ്രായേല്?
ഇസ്രായേൽ കൊടുത്തിരുന്നല്ലോ.
പറ, സത്യം മാത്രമേ പറയാവൂ.
എപ്പോ കൊടുത്ത്?
47-ല് പാർട്ടീഷനിൽ അവർക്ക് സ്ഥലം കൊടുത്തതല്ലേ?
സ്ഥലം പാർട്ടീഷൻ ഇതുവരെ അവർക്ക് സ്വന്തം ഒരു പാസ്പോർട്ട് ഉണ്ടോ?
അതെന്തുകൊണ്ടാ അവർ രാജ്യം രൂപീകരിക്കാഞ്ഞ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ അവർക്ക് ഇത് 70 വർഷം വരെ ഇതുവരെ അവർക്ക് ഒരു പാസ്പോർട്ട്, സ്വന്തം ഒരു പാസ്പോർട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ?
47-ൽ എന്തുകൊണ്ട് അവർ രാജ്യം രൂപീകരിച്ചില്ല? ഇസ്രായേൽ അപ്പുറം ഉണ്ടായപ്പോ ഇപ്പോൾ എന്തുകൊണ്ട്?
നല്ല മനസ്സുള്ളവര് മാത്രം അവിടെ നിന്നാ മതി, മനസ്സിലായ?
രണ്ട് രാജ്യങ്ങൾ ഓക്കെ. എന്ന് ഇതുവരെ ഇസ്രായേൽ രണ്ട് രാജ്യം അനുവദിച്ചോ?
ഇസ്രായേൽ അവരുടെ രാജ്യം നോക്കിയാ പോരെ? ബാക്കിയുള്ള രാജ്യം നിങ്ങൾ എന്തുകൊണ്ട് ഉണ്ടാക്കിയില്ല?
അല്ല, ഇസ്രായേൽ ശരി ശരി ശരി, ഇസ്രായേൽ അവർ ഇസ്രായേൽ നോക്കിയാൽ മതി. പിന്നെ പലസ്തീന്റെ കാര്യത്തിൽ എന്തിനു കൈയിടാൻ പോകുന്നു?
ആരാ കൈയിട്ടത്?
ഇപ്പൊ ഈ ഇസ്രായേൽ എന്നല്ലേ ഇപ്പൊ ലോകം പറയുന്നുണ്ടല്ലോ.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
48-ൽ ഇസ്രായേൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു.
ആർക്ക് പ്രഖ്യാപിച്ചു?
സ്വാതന്ത്ര്യം ഇസ്രായേലിന് പ്രഖ്യാപിച്ചു.
ഇസ്രായേൽ പ്രഖ്യാപിച്ചു. എന്നിട്ട് പലസ്തീന് സ്വാതന്ത്ര്യം കൊടുത്തോ?
ഏയ്, അതെന്തിനാണ് സ്വാതന്ത്ര്യം അവരല്ലേ ഉണ്ടാക്കേണ്ടത്?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ലോകത്തിലെ 160 രാജ്യങ്ങൾ പലസ്തീന് സ്വാതന്ത്ര്യം നൽകണമെന്ന് പറയുമ്പോ വിറ്റോ പവറുള്ള ഒരു അമേരിക്ക ഇസ്രായേലിന് വേണ്ടി നിൽക്കുമ്പോ എങ്ങനെ സ്വാതന്ത്ര്യം കൊടുക്കാൻ പറ്റും? എങ്ങനെ സ്വാതന്ത്ര്യം പലസ്തീൻ ഉണ്ടാക്കാൻ പറ്റും എന്ന് നിങ്ങൾ പറയുന്നത്?
48-ൽ എന്തിനാണ് ഇസ്രായേലിനെ ആക്രമിച്ചത്?
ഏത് ആര് ആക്രമിച്ചത്?
ഇസ്രായേലിനെ 48-ൽ ആക്രമിച്ചത് എന്തിനാ?
ആരെ ആക്രമിച്ചു?
അറബ് രാഷ്ട്രങ്ങൾ. അതെന്തിനാ ആക്രമിച്ചതെന്ന് പറയൂ.
അറബ് രാഷ്ട്രങ്ങൾ ആക്രമിച്ചു വെച്ചിട്ട്, അറബ് രാഷ്ട്രങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചു വെച്ചിട്ട് പലസ്തീനുകളെ ഇപ്പോൾ അടിമയാക്കി വെക്കാന്നാണ്?
വൈ എന്തിനാണ് ആക്രമിച്ചത്?
അതങ്ങ് വിട്ടുപോയല്ലോ, എല്ലാം കഴിഞ്ഞിട്ടേ പറയാവൂ.
ഇപ്പൊ ലോകരാഷ്ട്രങ്ങള്, ലോകത്തിലെ ബഹുഭൂരി രാഷ്ട്രങ്ങൾ 90% രാഷ്ട്രങ്ങൾ അമേരിക്ക മറ്റേ പലസ്തീന് സ്വാതന്ത്ര്യം കൊടുക്കാൻ പറയുന്നുണ്ടോ ഇല്ലേ?
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയൂ. 70 വർഷമായിട്ട് 70 വർഷം കേൾക്കൂ, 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 കേൾക്കൂ.
ശരി, അല്ല, ഞാൻ ചോദിച്ചത് നിങ്ങൾ മറുപടി താ. നമ്മുടെ മാറ്റർ എന്ത്? പലസ്തീന് സ്വാതന്ത്ര്യം വേണോ വേണ്ടയോ? അതാണ് അതല്ല, നമ്മുടെ മാറ്റർ എന്താ അറിയോ?
ഇങ്ങനെ വെറുതെ വെറുതെ അനാവശ്യ 70 വർഷമായിട്ട് ദുരിതം അനുഭവിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു. 70 വർഷമായിട്ടുള്ള ദുരിതം ആരാണ് ഉണ്ടാക്കി വെച്ചെന്നാ ഞാൻ ചോദിക്കുന്നത്.
കടലിൽ കിടന്ന കോണാനടുത്ത് കഴുത്തി ചുറ്റിയല്ലോ ദൈവമേ.
ഇപ്പൊ 70 വർഷത്തെ ആടെ നിക്കട്ടെ.
ഏയ്, അപ്പൊ നിങ്ങളല്ലേ 70 വർഷം പൊക്കിക്കൊണ്ടുവന്നത്, ഞാനാണോ? പിന്നെ കുടുങ്ങിയെന്ന് കണ്ടപ്പോ 70 വർഷം അവിടെ നിക്കട്ടെ എന്ന് പറയണത് എങ്ങനെയാ ശരിയാവുക?
ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
പാലസ്തീൻ ഇസ്രായേലിനെ അംഗീകരിക്കുന്നുണ്ടോ?
ആര്?
പാലസ്തീൻ ഇസ്രായേൽ അംഗീകരിക്കുന്നുണ്ടോ?
പലസ്തീൻ ഇസ്രായേൽ അംഗീകരിക്കട്ടെ അംഗീകരിക്കട്ടെ, അതല്ല മാറ്റർ.
ഏയ്, പാലസ്തീൻ ഇസ്രായേൽ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ?
അതല്ല matter.
Yes or no?
പാലസ്റ്റൈൻ ഇസ്രായേലിനെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ?
ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കുന്നത് അതല്ല.
നിങ്ങൾ ചോദിച്ച വെറുതെ ഇങ്ങനെ ഗോൾ പോസ്റ്റ് ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങനെ അതിങ്ങനെ അടുത്തടുത്ത ടോപ്പിക്കിലേക്ക് പോകാൻ പറ്റില്ല. ചോദിച്ചതിന് ഉത്തരം പറയൂ. പാലസ്റ്റൈൻ ഇസ്രായേലിനെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ ഇന്ന്?
പോകുന്ന ഇവിടെ ഇവിടെ.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ
ലോകത്ത് ആദ്യമായിട്ട് പാലസ്റ്റൈൻ എന്ന് പറയുന്ന രാജ്യത്ത് അംഗീകരിച്ചത് ആരാ?
അവിടെ നിൽക്കട്ടെ, അതൊക്കെ പണ്ടത്തെ പഴയ കഥ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങളല്ലേ ഈ 70 വർഷത്തിന് കണക്ക് പൊക്കിക്കൊണ്ട് വന്നത്?
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
ഇന്ന് ലോകരാഷ്ട്രങ്ങൾ പറയുന്നു പലസ്തീന് സ്വാതന്ത്ര്യം നൽകണം. നിങ്ങൾ പറയുന്നു വേണമെന്നോ വേണ്ടെന്നോ?
ശരി. വേണം, പക്ഷെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പാലസ്റ്റൈൻ പറയണ്ടോന്നാ ഞാൻ ചോദിക്കണത്.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഞാൻ ചോദിച്ചതിന് നിങ്ങൾ ഒരെണ്ണെങ്കിലും ഉത്തരം പറ. ഞാൻ ചോദിച്ചതിന് നിങ്ങൾ ഒരെണ്ണത്തിന് ഉത്തരം പറ. പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്?
എന്നെ പத்தி ഉനക്ക് தெரியாது, കേട്ട് പാரு இவங்கிட்ட.
ലോകത്ത് ആദ്യമായിട്ട് പാലസ്റ്റൈൻ അംഗീകരിച്ച രാജ്യം ഏതാ?
ഏത്? അതൊന്നും
ലോകത്ത് ആദ്യമായിട്ട് പാലസ്റ്റൈൻ അംഗീകരിച്ച രാജ്യം ഏതാണ്?
അതൊക്കെ കിസ്മൽസിന് ചോദിക്കുന്ന ചോദ്യം.
നിങ്ങൾ
വേണ്ട കൊച്ചി, വേണ്ട പിള്ളേർ. അല്ല പിന്നെ ഇത്ര പേർക്ക് പേടിക്കാൻ ഇവര് മാത്രം എന്താ പേടിച്ചോ?
എന്നോട് ചോദിക്കണൊക്കെ ക്വിസ് മത്സരം, ഞാൻ നിങ്ങളോട് ചോദിക്കുമ്പോ ക്വിസ് മത്സരം, അതെങ്ങനെ ശരിയാവുക? ചോദിച്ചാലും ഉത്തരം പറയും.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
എന്നാ അടുത്ത ചോദ്യം, അത് വിട്ടു. ശരി, പാലസ്റ്റൈൻ ഇസ്രായേൽ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? പാലസ്റ്റൈൻ ഇസ്രായേൽ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? പാലസ്റ്റൈൻ ഇസ്രായേൽ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ?
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒട്ടണത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
പാലസ്റ്റൈനെ ലോകത്ത് ആദ്യമായിട്ട് അംഗീകരിച്ച രാജ്യം ഏതാണ്?
അതല്ല, എന്തെന്നറിയോ?
ലോകത്ത് ആദ്യമായിട്ട് പാലസ്റ്റൈൻ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിച്ചത് ആരാണ്?
അല്ല ശരി, അത് ഞാൻ
ആരാന്ന് പറയൂ.
അതിനോട് കൊരക്കാതിരിക്കാൻ പറയടാ.
ഞാൻ പറയുന്നുണ്ട്, ഇത് തിന്ന് പ്രാന്തായി പോയതോ വലിയ വീട്ടിലെ പട്ടിയാ.
അതായത് പാലസ്റ്റൈനെ ആദ്യം അംഗീകരിച്ച രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേലിനെ പാലസ്റ്റൈൻ അംഗീകരിക്കുന്നില്ല. ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുക. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഉരുട്ടിക്കൊണ്ട് വരുന്നത്? നിങ്ങൾ എന്താണ് ഈ ഉരുട്ടിക്കൊണ്ട് വരുന്നത്? ഇത് വല്ല മദ്രസയിലും ചെലവാക്കൂ.
മനസ്സിലായി, ഇതിനാണ് വർഗീയത വർഗീയത എന്ന് പറയാ. അപ്പൊ ശരി.
Israel will exist and will continue to exist until Islam will obliterate it, just as it obliterated others before it എന്ന് എഴുതി വെച്ചിരിക്കുന്നത് ഹമാസിന്റെ ചാർട്ടറിലാണ്. അതിന്റെ പ്രിയാമ്പിളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് അവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ വന്നിരുന്നിട്ട് ഇസ്രായേൽ ഇസ്രായേൽ കൊണ കൊണ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലൊന്നും നടക്കൂല. പാലസ്റ്റീന്റെ മൂട്ടിൽ ഇതേപോലെ കിട്ടും. അതാണ് ഉണ്ടാവാൻ പോണത്. ഓക്കെ,
അതങ്ങ് ബാങ്കിൽ ചെല്ലുമ്പോ പറഞ്ഞാ മതി. ഇവിടെ ഞങ്ങൾ പറയുന്നതാ ശരി, നിങ്ങളുടെ ആ പഠിപ്പിക്കലൊന്നും വേണ്ട. അങ്ങനെ പെർഫെക്റ്റ് ആയിരുന്നു.
അപ്പൊ തൽക്കാലം നിങ്ങളുടെ ഈ കൊണയടി അവിടെ നടത്തിയാൽ മതി. തൽക്കാലം ശരി, ബൈ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഈ പറയുന്ന രാജ്യം അവിടെ ഉണ്ടായപ്പോ ഇസ്രായേൽ അവരുടെ കാര്യം നോക്കിപ്പോയപ്പോ അവിടെ ഒരു അറബ് രാഷ്ട്രം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരിക്കുക. അത് ഉണ്ടാക്കാതെ ഇസ്രായേലിനെ ആക്രമിക്കാൻ പോയതാരാണ്? അത് അറബികൾ.
അങ്ങനെ വേണം, അങ്ങനെ വേണം.
അപ്പൊ അവിടെ ഒരു പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാക്കാതിരുന്നതാരാണ്? അത് അറബികൾ, പാലസ്തീനികൾ. പിന്നീട് ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ട് ഇസ്രായേലിനെ അങ്ങോട്ട് തീർക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചതാരാണ്? അത് അറബികൾ. എന്നിട്ട് അവിടെ പോയിട്ട് കുറെ നക്കബ നുക്കബ എന്നൊക്കെ പറഞ്ഞ് നടന്നതാരാണ്? അതും അറബികൾ.
പോയി അണ്ണാ, എന്തൊക്കെയായാലും നമ്മൾ ഒരേ വർഗമല്ലേ?
കണ്ടോ കണ്ടോ, അണ്ണന്റെ ഒരു വർഗബോധം.
അതെ അതെ, കള്ളൻ.
അതെന്താണ് ഈ നക്കബ? അവര് അറ്റാക്ക് ചെയ്ത സമയത്ത് യുദ്ധത്തിൽ തോറ്റുപോയി. ജയിച്ചിരുന്നുണ്ടെങ്കിൽ അവര് ഈ പറയുന്ന നക്കബ എന്ന് പറഞ്ഞ് നടക്കില്ല. തോറ്റ യുദ്ധമായതുകൊണ്ടാണ് അവർ നക്കബ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
No recognition, no negotiation, no peace എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കുകയാണ്. ഇസ്രായേലിനെതിരെ യാതൊരു തരത്തിലുള്ള പീസ് ഇല്ല, നെഗോഷിയേഷൻ പോലും ഇല്ല എന്ന് പറയുന്നത് പിന്നെ എന്തൊട്ട് മനസമാധാനം സമാധാനം കണ്ടെത്തണമെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ ഇതെല്ലാം ചെയ്തത് നിങ്ങൾ തന്നെയാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
എന്നിട്ട് നിങ്ങൾ 70 വർഷത്തിന്റെ കണക്കുമായിട്ട് ഇന്ന് വന്നിരുന്ന് കഴിയുമ്പോൾ ഒക്ടോബർ 7-നെ കുറിച്ച് പറയുമ്പോൾ പറയും 70 വർഷം മുന്നേ എന്നുള്ള കാര്യം പറയും. 70 വർഷം മുന്നേയുള്ള കഥ പറയുമ്പോൾ പറയും നിങ്ങൾ തൽക്കാലം ഇങ്ങോട്ട് വരും എന്ന് പറയും. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കുക.
അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി, ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
ആദ്യമായിട്ട് പാലസ്തീൻ അംഗീകരിച്ചത് ഇസ്രായേലാണ്. ഇന്നും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കാത്തത് ആരാണ്? അത് പലസ്തീനാണ്. എന്നിട്ട് നിങ്ങൾ പറയുന്നു ഇസ്രായേലാണ് പ്രശ്നക്കാരെന്ന്. അതെങ്ങനെ ശരിയാവാന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അത് ശരിയാവില്ല.
Сыктывкар Underground, с одной головы вся седина, весь пух и